കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കഞ്ഞിക്കുഴിയിൽ കാർഷിക വിപ്ലവത്തിന് തുടക്കം കുറിച്ച പി പി സ്വാതന്ത്ര്യം അനുസ്മരണം സംഘടിപ്പിച്ചു.
ഓർക്കണം, ഒരു കരപ്പുറത്തിന്റെ ആദരവാണ്, ചേർത്തല മണ്ഡലത്തിന്റെ ആദരവിൽ പത്ത് പേർ കഞ്ഞിക്കുഴിയിൽ നിന്നാണ് എന്ന് പറയുന്നത് അദ്ദേഹം തുടങ്ങിവെച്ച ആ വിപ്ലവത്തിന്റെ മാ വളർച്ചയുടെ ആ ദീർഘദർശനത്തിന്റെയൊക്കെ ഫലമാണ് എന്നുള്ളതാണ്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പി പി സ്വാതന്ത്ര്യം അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. പ്രഥമ കർഷക മിത്ര അവാർഡ് ജേതാവ് ടി എസ് വിശ്വൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. Panchayat vice president advocate M Santhosh Kumar സ്വാഗതം പറഞ്ഞു. Bimal Roy, Jyothimol, B Bairanjith, M D Sudhakaran, P Thankachan, Rosmi George, T F Sebastian, P Rajeev, Sunitha Sunil എന്നിവർ അനുസ്മരണ പ്രസംഗങ്ങൾ നടത്തി. K K Kumaran, palliative chairman S Radhakrishnan കേരളോത്സവ വിജയികളുടെ സമ്മാന സമർപ്പണം നിർവഹിച്ചു.
കേരളത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഇന്ത്യയിൽ തന്നെ നെറുകയിലെത്തിക്കാൻ പരിശ്രമിച്ച ആളായിരുന്നു സഖാവ് പി പി. ജനകീയാസൂത്രണത്തിന് മുന്നേ നടന്നവരെന്നാണ് കഞ്ഞിക്കുഴിക്കാരെ കുറിച്ച് അറിയുന്നത്. വിശു സാറും രാജ്പ്രദീപ് സാറും പി പിയും അടക്കമുള്ള മൂന്ന് പേർ ചേർന്ന് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അന്ന് കൂട്ടായ്മ ഇല്ലായിരുന്ന കാലത്ത് കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് എല്ലാവരെയും കൃഷിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രവർത്തനം. ഇന്നിപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് ഞങ്ങളും കൃഷിയിലേക്കെന്നുള്ള പദ്ധതി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് എല്ലാവരെയും കൃഷി ചെയ്യിക്കണമെന്ന പദ്ധതി കൊണ്ടുവരികയാണ്.
ഞങ്ങളന്ന് കാമ്പസിൽ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളായിരുന്നുവെങ്കിലും ഞങ്ങളെയുമൊക്കെ അതിനകത്ത് ഭാഗഭാക്കാക്കുവാൻ അദ്ദേഹം വല്ലാതെ പരിശ്രമിച്ചു. എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കാൻ പി പി സ്വാതന്ത്ര്യത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായും ഈ ഗ്രാമത്തിന് ആവേശമാണ്, അഭിമാനമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സൗ പി പി സ്വാതന്ത്ര്യൻ സഞ്ചരിച്ചിട്ടുള്ള വഴികൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ ഓർമ്മിക്കപ്പെടുന്നത്. കെ എസ് വൈ എഫിലൂടെ കേരള സ്റ്റേറ്റ് യുവജന ഫെഡറേഷൻ എന്ന അന്നത്തെ ഡി വൈ എഫ് ഐയുടെ ആദ്യകാല സംഘടനയുടെ പ്രവർത്തകനായി, പിന്നെ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായി, പൊതുവിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ മെമ്പറായും പിന്നീട് വൈസ് പ്രസിഡൻ്റായും പിന്നെ ദീർഘകാലം പ്രതിപക്ഷം പോലും ഇല്ലാതിരുന്ന പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് വരെ എല്ലാം പ്രവർത്തിച്ചയാളാണ് നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട പി പി സ്വാതന്ത്ര്യം.
ജനതയെ പുതിയൊരു തലത്തിലേക്ക് മാറ്റിയെടുക്കാൻ നടത്തിയ പരിശ്രമമാണ് പി പി സ്വാതന്ത്ര്യത്തെ അനശ്വരനാക്കുന്നത് എന്ന് ഞാൻ പറയും.